തദ്ദേശ സ്ഥാപനങ്ങളുടെ ഭാവി വികസന പരിപാടികൾക്ക് ജനപിന്തുണയും പൊതുജനാഭിപ്രായവും രൂപപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ തദ്ദേശ സ്ഥാപനങ്ങളിൽ നടത്തുന്ന വികസന സദസ്സിന് കണ്ണൂർ ജില്ലയിൽ പ്രൗഢഗംഭീര തുടക്കം. വികസന സദസ്സിന്റെ ജില്ലാതല ഉദ്ഘാടനം അഴീക്കോട് ഹയർ സെക്കൻഡറി സ്കൂളിൽ രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. ജാതിമത രാഷ്ട്രീയ ഭേദമില്ലാതെ ജനകീയ പങ്കാളിത്തം ഉറപ്പാക്കിക്കൊണ്ടുള്ള വികസനമാണ് സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്നതെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. സംസ്ഥാന വികസനത്തിന്റെ ആധാരശിലകളാണ് തദ്ദേശ സ്ഥാപനങ്ങൾ. ഗ്രാമങ്ങളിൽ മാറ്റമുണ്ടായാൽ മാത്രമേ നാടിന് വികസനമുണ്ടാവൂ. ഇത്തരം കാഴ്ചപ്പാടോടെയാണ് തദ്ദേശ സ്ഥാപനങ്ങളിൽ വികസന സദസ്സിലൂടെ ആശയ സംവാദത്തിനും അതിലൂടെ വികസന പദ്ധതികളുടെ രൂപീകരണത്തിനും സർക്കാർ ശ്രമിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിലെ സെമിനാറുകളിൽ ഉരുത്തിരിയുന്ന ആശയങ്ങൾ സർക്കാർ തുടർന്ന് നടപ്പാക്കേണ്ട പദ്ധതികൾക്ക് ആധാരശിലയാകുമെന്നും മന്ത്രി പറഞ്ഞു.
ഇതിപ്പോൾ ഈ സദസ്സ് ഞങ്ങൾ മുഖ്യമന്ത്രിയോടൊപ്പം എന്നാണ് ജനങ്ങൾ പറയുന്നത്. എല്ലായിടങ്ങളിലും ഈ ഗ്രാമത്തിലെ വിഷയങ്ങളെക്കുറിച്ച് ബഹുമാനപ്പെട്ട എംഎൽഎ സുബീഷ്, നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ എന്താണ്, നടന്ന കാര്യങ്ങൾ എന്താണ്, ഇനി ഏത് കാര്യങ്ങൾ ചെയ്യാനിരിക്കുന്നുണ്ട്, ആ കാര്യങ്ങൾ നേടിയെടുക്കാൻ നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെക്കുറിച്ചുള്ള രൂപരേഖ തയ്യാറാക്കണം നമ്മൾ. ആ നിർദ്ദേശങ്ങൾ ഇവിടെ ഉണ്ടാകണം. ഈ വികസന പ്രവർത്തനങ്ങളിൽ നമ്മുടെ പഞ്ചായത്തിൽ, നമ്മുടെ പ്രദേശങ്ങളിൽ എന്താണോ വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കേണ്ടത്, അത് പൂർത്തീകരിക്കുന്നതിന് ഗവൺമെൻറ് എന്ത് ചെയ്യേണ്ടതായിട്ടുണ്ട്, ആ നിർദ്ദേശങ്ങളൊക്കെ നിങ്ങളിൽ ഉണ്ടായിരിക്കണമെന്നുള്ളതാണ്.
കെ വി സുമേഷ് എംഎൽഎ അധ്യക്ഷനായി. ആധുനിക വികസനം സാധ്യമാക്കുന്ന മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നതെന്ന് എംഎൽഎ പറഞ്ഞു. അഴീക്കോട് തുറമുഖ പദ്ധതി, ഹരിത ബീച്ച്, തീരദേശ ഹൈവേ, ബ്ലൂ ഫ്ലാഗ് പദവി ലഭിച്ച ചാൽ ബീച്ച് ഉൾപ്പെടെ നിരവധി വികസന പദ്ധതികൾ യാഥാർത്ഥ്യമാക്കാൻ അഴീക്കോടിന് സാധിച്ചെന്നും എംഎൽഎ പറഞ്ഞു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി, മുൻ എംഎൽഎ എം പ്രകാശൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ടി ജെ അരുൺ, ശൗര്യചക്ര പി വി മനേഷ് എന്നിവർ മുഖ്യാതിഥികളായി. News desk, Gramika news.